അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വമ്പൻ അട്ടിമറി വിജയമാണ് ഇപ്പോൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡൽഹിയിൽ ഇപ്പോൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തോതിലുള്ള ഒരു വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് Delhi M C D ward committee തെരഞ്ഞെടുപ്പിലാണ് B J P വമ്പൻ വിജയം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ രണ്ട് മേഖലകളിലാണ് ബി ജെ പിയുടെ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. അതായത് പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ആം ആദ്മിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിയുടെ കടന്നുകയറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ബി ജെ പി തൂത്തുവാരുന്ന ഒരു വിജയമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ എം സി ഡി പന്ത്രണ്ട് മേഖലകളിലെയും വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ ഇന്ന് നടന്നിരുന്നു. പന്ത്രണ്ട് മേഖലകളിലെയും വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയായിരുന്നു നടന്നത്. ഇതുവരെ വന്ന റിസൾട്ട് പ്രകാരം ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ രാഷ്ട്രീയത്തിൽ വലിയ തോതിലുള്ള അട്ടിമറിയാണ്, അതായത് നിരവധി സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ ഡൽഹിയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ സെപ്റ്റംബർ നാലിന് നടന്ന പന്ത്രണ്ട് സോണുകളിലേക്കുള്ള വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അഞ്ച് സോണുകളിൽ ഭൂരിപക്ഷം നേടി വിജയിച്ചിരുന്നു. ഇതിൽ രോഹിണി സോണും സൗത്ത് സോണും ഉൾപ്പെടുന്നു. ഈ രണ്ട് സോണുകളിലുമാണ് ബി ജെ പി മുന്നേറ്റം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് തന്നെ. രോഹിണി സോണിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി അമിത് ജെയിൻ വിജയിച്ചിരുന്നു. ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി സ്ഥാനാർത്ഥി സുമൻ അനിൽ റാണയ്ക്കെതിരെയാണ് അദ്ദേഹം മത്സരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ ലഭിച്ച ഇരുപത്തി ഒന്ന് വോട്ടുകളിൽ പതിനൊന്ന് വോട്ടുകൾ ആം ആദ്മി സ്ഥാനാർത്ഥിക്കും മറ്റുള്ളവർക്ക് പത്ത് വോട്ടുകളുമാണ് ലഭിച്ചത്. ഇതിനുശേഷം രോഹിണി സോണിന്റെ വാർഡ് കമ്മിറ്റിയിൽ നിന്നുള്ള ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി നരേന്ദ്രകുമാർ സിംഗിന് പതിനൊന്ന് വോട്ടുകളും അദ്ദേഹത്തിന്റെ എതിരാളിയായ എ എ പിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി മമത ഗുപ്തയ്ക്ക് പത്ത് വോട്ടുകളുമാണ് ലഭിച്ചത്. ഇതുമൂലം രോഹിണി സോണിന്റെ വാർഡ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ബി ജെ പിയുടെ നരേന്ദ്രകുമാർ നേടിയെടുക്കുകയായിരുന്നു. അതുപോലെ സൗത്ത് സോണിന്റെ വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഉമ്മദ് സിംഗും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി അനിതയും വിജയിച്ചിരിക്കുകയാണ്. ആകെ പത്തൊമ്പത് വോട്ടുകൾ രേഖപ്പെടുത്തി അതിൽ ഒരു വോട്ട് സാധുവല്ല. ഇതിൽ രണ്ട് തസ്തികകൾക്കും ബി ജെ പിക്ക് പത്ത് വോട്ടുകൾ വീതം ലഭിച്ചിരുന്നു. എ എ പിക്ക് ആണെങ്കിൽ വെറും എട്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇതിനു പുറമെ ഷഹ്ദാര നോർത്ത് സോണിൽ നിന്നുള്ള ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പുനീത് ശർമ്മയും വിജയിച്ചിരിക്കുകയാണ്. മറ്റു മേഖലകളിൽ എ പി പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ബി ജെ പിയുടെ ഈ ഒരു കടന്നുകയറ്റം എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ ഈ സോണുകളിലെ എല്ലാം വിജയ സമവാക്യം ഇങ്ങനെയായിരുന്നു. അതായത് സെപ്റ്റംബർ നാലിന് കഴിഞ്ഞ തവണ നടന്ന പന്ത്രണ്ട് സോണുകളിലേക്ക് നടന്ന വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ Civil Lines, Narela, Keshavpuram, Najafgarh, Central Zone, Shahdara North, Shahdara South Zone എന്നിങ്ങനെ ആകെ ഏഴ് സോണുകളിൽ ബി ജെ പി വിജയിച്ചിരുന്നു. അതേസമയം City Sadar, Paharganj, Karol Bagh, west, south zone എന്നിങ്ങനെ ആകെ അഞ്ച് സോണുകളിൽ ആം ആദ്മി പാർട്ടിയായിരുന്നു വിജയിച്ചിരുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സ്ഥിരം കമ്മിറ്റി പ്രസിഡന്റായി ബി ജെ പിയുടെ നിയമനം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ നാലിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സിറ്റി സദർ പഹാർഗഞ്ചിൽ നിന്നുള്ള സ്ഥിരം കമ്മിറ്റി അംഗങ്ങളെയും സൗത്ത് സോണിലെ വാർഡ് കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി കൗൺസിലർമാരായ പ്രേം ചൗഹാനും പുനർദീപ് സിംഗ് സാനിയും എം എൽ എമാരായതിനു ശേഷം രണ്ട് സ്ഥാനങ്ങളും ഒഴിഞ്ഞിരുന്നു. ഇതിൽ സൗത്ത് സോണിലെ വാർഡ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവുള്ള സ്ഥിരം കമ്മിറ്റി അംഗസ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ജഗ്മോഹൻ മെഹ്ലോവത്ത് വിജയിച്ചു. ഇതിനുശേഷം നിലവിൽ വാർഡ് കമ്മിറ്റിയിൽ നിന്ന് ഏഴ് പേരും ഹൗസിൽ നിന്ന് രണ്ട് പേരുമടങ്ങുന്ന ബി ജെ പി സ്ഥിരം കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം ഇപ്പോൾ പത്തായി മാറിയിരിക്കുകയാണ്. സ്ഥിരം കമ്മിറ്റിയിൽ ആകെ പതിനെട്ട് അംഗങ്ങളുണ്ട്. ഇതിൽ ആറ് അംഗങ്ങളെ ഹൗസിൽ നിന്നും ബാക്കിയുള്ള പന്ത്രണ്ട് അംഗങ്ങളെ പന്ത്രണ്ട് സോണുകളിലെ വാർഡ് കമ്മിറ്റികളിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കുന്നത്. ഹൗസിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ട ഒരു ഒഴിവുള്ള അംഗസ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. സത്യശർമ്മയെയാണ് ബി ജെ പി ഇതിൽ രംഗത്തിറക്കിയിരിക്കുന്നത് തന്നെ. സത്യശർമ്മ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകാൻ ഏറെ കൂടുതൽ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിന് തന്നെയാണ് സാധ്യത കൂടുതലും എന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതായത് കിഴക്കൻ ഡൽഹിയിലെ ഗൗതംപുരിയിൽ നിന്നുള്ള കൗൺസിലറായ സത്യശർമ്മ കോർപ്പറേഷനിലെ മുതിർന്ന ബി ജെ പി നേതാവാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകുമെന്നതിനാലാണ് ബി ജെ പി അവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒഴിവുള്ള അംഗസ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇതും സാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നൂറ്റി പതിനേഴ് ബി ജെ പി കൗൺസിലർമാരുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒഴിവുള്ള അംഗസ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സത്യശർമ്മയുടെ വിജയം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് ആകെ തൊണ്ണൂറ്റിയേഴ് കൗൺസിലർമാരാണ് ഉള്ളത്. അതുമാത്രമല്ല, ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടിയുടെ പതിനാറ് കൗൺസിലർമാരും ബി ജെ പിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനാർത്ഥി സത്യശർമ്മയെ പിന്തുണച്ച് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബി ജെ പി ഇപ്പോൾ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൽ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും പുതുതായി തെരഞ്ഞെടുത്തവരുടെ ലിസ്റ്റ്, അതായത് ഈ പറയുന്ന തരത്തിൽ വാർഡ് കമ്മിറ്റി ഇലക്ഷൻ റിസൾട്ടിൽ ഓരോ സോണിൽ നിന്നും വിജയിച്ചവരുടെ, ഏതു പാർട്ടിയിൽ നിന്നാണ് വിജയിച്ചവരുടെ ആ ഒരു ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്കും വെസ്റ്റ് സോണിൽ നിന്ന് ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് എ എ പിയിൽ നിന്നുമുള്ള ആളെയാണ്. അത് അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും എ എ പിയിൽ നിന്നുള്ള വ്യക്തിയെ തന്നെയാണ് അവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതേസമയം സെൻട്രൽ സോണിൽ നിന്നും ബി ജെ പി ആണ് ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും വിജയിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതേസമയം നരേല സോണിൽ നിന്നും ബി ജെ പി തന്നെയാണ് ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി സ്ഥാനത്തേക്കും തിരഞ്ഞെടുത്തിരിക്കുന്നത്. സിവിൽ ലൈൻസ് സോണിൽ നിന്നും ബി ജെ പി തന്നെയാണ് ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേശവപുരത്തും ബി ജെ പി തന്നെയാണ് ചെയർമാൻ സ്ഥാനത്തും ഡെപ്യൂട്ടി സ്ഥാനത്തും തിരഞ്ഞെടുത്തിരിക്കുന്നത്. സൗത്ത് സോണിലും ബി ജെ പി ആണ് ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ മെമ്പർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തേക്കും ബി ജെ പി തന്നെയാണ് അവിടെ വിജയിച്ചിരിക്കുന്നതും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കരോൾ ബഗ് സോണിൽ എ എ പി ആണ് അവിടെ ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും വിജയിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഷണ്ടാര നോർത്തിൽ നിന്നും ബി ജെ പി ആണ് വിജയിച്ചിരിക്കുന്നത്. ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും ബി ജെ പിയിൽ നിന്ന് തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഷഹദാര സൗത്ത്, അതായത് രോഹിണി സോണിൽ നിന്നും ചെയർമാൻ സ്ഥാനത്തേക്ക് എ പി ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്ക് അവിടെ ബി ജെ പി ആണ് വിജയിച്ചിരിക്കുന്നത്. ഷഹദാര സൗത്തിൽ നിന്നും ചെയർമാൻ സ്ഥാനത്തേക്ക് ബി ജെ പിയും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്ക് അവിടെ ബി ജെ പി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതേസമയം നജക്ക സോണിൽ നിന്നും ബി ജെ പി തന്നെയാണ് ചെയർമാൻ സ്ഥാനത്തും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തും തിരഞ്ഞെടുത്തിരിക്കുന്നത്. സിറ്റി എസ് പി സോണിൽ നിന്നും എ പി ആണ് ചെയർമാൻ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ മെമ്പർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും എ പി തന്നെയാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്, തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗവും ബി ജെ പി നേടിയെടുത്തിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എ പി സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷനിലും ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇപ്പോൾ എ പി ഡൽഹിയിൽ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി തീർത്തും അവിടെ എല്ലാ തരത്തിലും ആധിപത്യം സ്ഥാപിക്കുന്ന തരത്തിലുള്ള വിജയം എല്ലാ മേഖലയിലും സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.